Hello guys, welcome back to YouTube channel. ഞങ്ങളിപ്പോൾ ഉള്ളത് തണ്ണീർമുക്കം ബണ്ടിലാണ് കേട്ടോ. ഈ തണ്ണീർമുക്കം ബണ്ടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ രണ്ട് ജില്ലകളെ കണക്ട് ചെയ്യുന്നതാണ് കേട്ടോ ഇത്. കോട്ടയം ജില്ലയിലെ വെള്ളൂർ എന്ന പ്ലേസും ആലപ്പുഴ ജില്ലയിലെ തണ്ണീർമുക്കം എന്ന പ്ലേസുമാണ് ഇത് കണക്ട് ചെയ്യുന്നത്. വേമ്പനാട് കായലിന്റെ കുറുകെയാണ് കേട്ടോ ഈ ബണ്ട് വരുന്നത്. ഇതിന്റെ ഒരു സൈഡ് ഉപ്പുവെള്ളം, ഒരു സൈഡ് ഫ്രഷ് വാട്ടറുമാണ്. ഉപ്പുവെള്ളം ചെന്ന് കുട്ടനാട്ടിലെ കൃഷിസ്ഥലങ്ങൾ നശിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബണ്ട് ഇവിടെ നിർമ്മിച്ചത്. ഇവിടുത്തെ അടുത്ത പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആംബിയൻസ് തന്നെയാണ് കേട്ടോ. ഈവനിങ് ഒക്കെ ആയി കഴിഞ്ഞാലും രണ്ട് സൈഡിലുള്ള ഷോപ്പെല്ലാം ഓപ്പൺ ചെയ്ത് ഇതുപോലെ ഫുൾ ലൈറ്റ്സ് ഒക്കെ ഇട്ട് ഇവിടെ വേറെ തന്നെ ഒരു വൈബാണ്. ഈ സൈഡിൽ മെയിനായിട്ടും വരുന്നത് ഓൾഡ് സ്കൂൾ ടീയുടെ ഒരു ഷോപ്പാണ് കേട്ടോ. ഇവരുടെ ഫസ്റ്റ് ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്തതും തണ്ണീർമുക്കം ബണ്ടിലാണ്. കാണുമ്പോൾ ഒരു ചെറിയ സെറ്റപ്പായിട്ട് തോന്നുമെങ്കിലും നമുക്ക് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ ഓപ്ഷൻസ് അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ അവരവിടെ സെറ്റ് ചെയ്തിട്ടുള്ള ആംബിയൻസും വേറെ ലെവൽ തന്നെയാണ്. ഈവനിങ് ടൈം ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്ക് തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. കായലിന്റെ സൈഡിൽ നല്ല കാറ്റൊക്കെ കൊണ്ടിരുന്ന് ചിൽ ഔട്ട് ചെയ്ത് ചായയൊക്കെ കുടിച്ചിരിക്കാൻ ഒരു വേറെ തന്നെ വൈബല്ലേ. ഈ ആംബിയൻസ് എൻജോയ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈവനിങ്ങിന് ശേഷം വന്നിട്ടാട്ടോ കാര്യമുള്ളൂ. കാരണം ഈ ഷോപ്സ് എല്ലാം ഈവനിങ്ങിന് ശേഷമാണ് ഓപ്പൺ ചെയ്യുള്ളൂ. പക്ഷേ മോർണിംഗ് സൺറൈസും ഈവനിങ് സൺസെറ്റും കാണാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ കിടിലൻ വ്യൂ തന്നെയായിരിക്കും. ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ബട്ടർ സ്കോച്ച് ലാറ്റെ ആയിരുന്നു കേട്ടോ. എന്റെ ഫേസിന്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട കേട്ടോ, അത് യാത്ര ചെയ്ത് വന്നതിന്റെ ക്ഷീണം കൊണ്ടാണ്. സംഭവം നല്ല കിടിലൻ തന്നെയായിരുന്നു. 1400 മീറ്ററോളാണ് കേട്ടോ ഈ ബണ്ടിന്റെ ലെങ്ത് വരുന്നത്. അതുപോലെ 1974-ലാണ് ഇത് ബിൽഡ് ചെയ്തത്. നമ്മൾ ആദ്യം പോയ സ്ഥലത്തിന്റെ നേരെ ഓപ്പോസിറ്റ് അതുപോലെ തന്നെ ഒരു സ്പേസ് വരുന്നുണ്ട്. അവിടെ മെയിനായിട്ടും വരുന്നത് ചായ്വാലയുടെ ഒരു ഷോപ്പാണ്. ഇവിടെ ഇവർ ലൈറ്റ്സ് എല്ലാം അറേഞ്ച് ചെയ്ത് നല്ലൊരു ആംബിയൻസ് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബണ്ടിന്റെ കുറച്ചുകൂടി നല്ലൊരു വൈഡ് വ്യൂ ഈ സൈഡിൽ നിന്നാണ് കേട്ടോ തോന്നിയത്. അതുപോലെ തന്നെ മോർണിംഗ് സൺറൈസ് കാണാൻ വരുന്നുണ്ടെങ്കിലും ഈ സൈഡിലേക്കാണ് വരേണ്ടത്. ട്രാവൽ ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ഒരു ബ്രേക്ക് എടുക്കാൻ, അതുപോലെ തന്നെ ഈവനിങ് വർക്കൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ ഒന്ന് റിലാക്സ് ചെയ്ത് വർത്താനൊക്കെ പറഞ്ഞ് ചായ കുടിച്ചിരിക്കാൻ പറ്റിയൊരു പ്ലേസ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.